Kanhangad പുതിയകോട്ടയിൽ ബ്രൂ ആൻഡ് ബ്ലും ബേക്ക് ആൻഡ് കൂൾ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. ഒരു കൂട്ടം വനിതാ സംരംഭകരുടെയാണ് ബേക്കറി.
തിരക്കേറിയ വാണിജ്യ നഗരമായ കാഞ്ഞങ്ങാട്ട് പുതിയ കോട്ടയിൽ ഒരു കൂട്ടം വനിതാ സംരംഭകർ ചേർന്ന് ബ്രൂ ആൻഡ് ബ്ലൂം ബേക്ക് ആൻഡ് കൂൾ ബേക്കറി എന്ന പേരിൽ ഒരു വനിതാ സംരംഭകത്വം ആരംഭിച്ചു. ദീപ, രചന, സ്മിത എന്നീ വനിതാ സംരംഭകർ ചേർന്നാണ് ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നത്. ബേക്കറിയുടെയും കൂൾബാറിന്റെയും പ്രവർത്തനോദ്ഘാടനം കാഞ്ഞങ്ങാട്ടെ വ്യാപാര പ്രമുഖരും പച്ചക്കറി ആൻഡ് സൺസ് ഉടമയുമായ ഗുരുദത്ത് പൈ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സംരംഭകരുടെ കുടുംബാംഗങ്ങളായ കുന്നരുവത്ത് ജനാർദ്ദനൻ, മാധവി, കാർത്യായനി, ചന്ദ്രൻ എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനത്തിൽ പങ്കാളികളായി. മംഗലാപുരം, കണ്ണൂർ ബേക്കറി ഐറ്റംസുകളും കൂടാതെ ഉപഭോക്താവിന്റെ ഓർഡർ അനുസരിച്ച് ഒരു മണിക്കൂറിനകം വിവിധ തരത്തിലുള്ള കേക്ക് ഐറ്റംസുകളും നിർമ്മിച്ചു നൽകുന്നു എന്നതും ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. സ്ഥാപനത്തിന്റെ മുകൾ ഭാഗത്തായി ശീതളിമ പകർന്നുകൊണ്ട് കൂൾബാറും പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞങ്ങാട്ട് നിന്നും നീലേശ്വരം ഭാഗത്തേക്കുള്ള പുതിയകോട്ട ബസ് സ്റ്റോപ്പിന് സമീപമായാണ് ബ്രൂ ആൻഡ് ബ്ലൂം ബേക്കറി കൂൾബാർ പ്രവർത്തിക്കുന്നത്. News bureau, Kanhangad.